ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കും എന്ന സർക്കാർ നിലപാടിനെതിരെ ഇടത് വിദ്യാർത്ഥി സംഘടനകളായ എസ് എഫ് ഐയും എ ഐ എസ് എഫും രംഗത്തെത്തിയിരിക്കുന്നു. ഈ കുട്ടികളൊന്നും നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവരൊക്കെ പിന്തിരിപ്പൻ വലതുപക്ഷ കെണിയിൽ വീണുപോയതാണോ? സ്വകാര്യ മൂലധനത്തെ മുൻകാലങ്ങളിലും പാർട്ടി എതിർത്തിട്ടില്ല എന്നും ഇനി എതിർക്കുകയില്ല എന്നുമാണ് മാഷ് കട്ടക്ക് പറയുന്നത്. സ്വകാര്യ മൂലധനത്തെയല്ല, ആഗോളവൽക്കരണത്തെയാണ് പാർട്ടി എതിർക്കുന്നതെന്നും കൂടി എം വി ഗോവിന്ദൻ മാഷ് പറയുന്നു. ഇതിന്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കുക തന്നെ വേണം. കുത്തക മുതലാളിത്തത്തിന്റെയും ഭൂപ്രഭുത്വത്തിന്റെയും ധനമൂലധന ശക്തികളുടെയും താല്പര്യം സംരക്ഷിക്കുന്ന ഭരണവ്യവസ്ഥയാണ് ഇന്ത്യയിലുള്ളതെന്ന് മാഷ് പറയുന്നു. കൂത്തുപറമ്പിൽ അഞ്ച് സഖാക്കളെ കുരുതി കൊടുത്ത് സമരം ചെയ്തപ്പോഴൊന്നും മാഷിന് ഇത് മനസ്സിലായിരുന്നില്ല. മാഷെ പറഞ്ഞിട്ട് കാര്യമില്ല. സി പി എമ്മുകാർക്ക് വിവേകം വരുന്നത് വൈകിയാണല്ലോ. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത പാർട്ടികളല്ലേ, പിന്നെ പറഞ്ഞിട്ടെന്ത് കാര്യം? മാഷിന്റെ പുതിയ സൂക്തങ്ങൾ ഇനിയുമുണ്ട്. മാഷ് പറയുന്നു, മുതലാളിത്ത സമൂഹമാണ് ഇപ്പോഴുള്ളത്. സോഷ്യലിസ്റ്റ് സംവിധാനം എന്ന തെറ്റിദ്ധാരണ വേണ്ട. സ്വകാര്യ മേഖലക്കെതിരെയല്ല പാർട്ടി സമരം നടത്തിയത്. ഇ എം എസിന്റെ കാലം മുതൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും വിവിധ തലങ്ങളിലും സ്വകാര്യ മേഖലയുണ്ട്. അപ്പോ എല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യമായല്ലോ. കൂത്തുപറമ്പിൽ രക്തസാക്ഷികളായ അഞ്ച് സഖാക്കൾ K V Roshan, K K Rajeevan, Madhu, K Shibulal, C Babu ഇവരൊന്നും ഏതായാലും മാഷിന്റെ ഗീർവാണം കേൾക്കില്ലല്ലോ. അത്രക്ക് സമാധാനം. പക്ഷെ മാഷേ, ആറാമതൊരാൾ ഇപ്പോഴും മരിക്കാതെ ഇതൊക്കെ കേട്ട് നെഞ്ചു പുകഞ്ഞ് കിടക്കുന്നുണ്ട്. പുഷ്പനെ അറിയാമോ ഞങ്ങളെ പുഷ്പനെ അറിയാമോ എന്ന് നൃത്തം ചെയ്ത് പാട്ടുപാടിയാൽ മാത്രം പോരാ, പോയെന്ന് കാണണം ആ പാവം സഖാവിനെ. ആ കാല് പിടിച്ച് മാപ്പിരക്കണം. പറ്റുമെങ്കിൽ വീണാ തൈക്കണ്ടിയെയും കൂട്ടിക്കോ. സ്വാശ്രയ സമരത്തിൽ പങ്കെടുക്കാതെ സ്വാശ്രയ കോളേജിൽ പഠിച്ച അമ്മയുടെ പെൻഷൻ കൊണ്ട് I T company തുടങ്ങി കോടീശ്വരിയായ സഖാവ് കുട്ടിയെ കണ്ട് പുഷ്പൻ ആനന്ദ തുന്തിലനാവട്ടെ. ഗോവിന്ദൻ മാഷിന്റെ സൈദ്ധാന്തിക ഡയറിയ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ വയറിളക്കം തീർന്നിട്ടില്ലാട്ടോ. ഇതാ ഇതും കൂടി ഒന്ന് കേൾക്കണം. പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണ് ഇവിടെ എന്ന് തെറ്റിദ്ധാരണ വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് തൊഴിലാളി വർഗം മുന്നോട്ട് വെക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റിനാവും എന്ന ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല. ഗോവിന്ദ മാഷ് പറയുകയാണ്. മാഷേ, അപ്പോൾ എട്ട് വർഷം മുമ്പ് താങ്കൾക്ക് ഈ ബോധോദയമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അതെങ്ങനെയാണ്? വിവേകം വൈകിയല്ലേ വരൂ. സഖാക്കളുടെ ബുദ്ധി ട്യൂബ് ലൈറ്റ് പോലെയാണെന്നാണ് പണ്ഡിതനെ കളിയാക്കി പറയാറുള്ളത്. ഇപ്പോൾ ഇത് കേട്ടാ ട്യൂബ് ലൈറ്റ് കേസ് കൊടുക്കും. മിന്നി മിന്നി കത്തുന്ന ട്യൂബ് ലൈറ്റ് പോലും ഇന്ന് ടക്കെന്ന് കത്തുന്ന കാലമാണ്. പറഞ്ഞു വരുന്നത്, രണ്ടായിരത്തി പതിനാറിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന ടി പി ശ്രീനിവാസനെ കോവളത്ത് ആഗോള വിദ്യാഭ്യാസ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോ എസ് എഫ് ഐ സഖാക്കൾ അടിച്ചു വീഴ്ത്തിയതിനെ കുറിച്ചാണ്. എന്റെ ഭാഷയെ നിങ്ങളുടെ ന്യായീകരണം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെയെങ്കിലും നാണം തോന്നുന്നില്ലേ? മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ രാജ്യത്ത് സി പി എമ്മിന് എന്താണ് റോളെന്ന് സംസ്ഥാന സെക്രട്ടറിക്ക് പോലും നിശ്ചയമില്ലെങ്കിൽ പിന്നെ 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 എന്ത് പറയാനാണ്?
പക്ഷെ മാഷേ, കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ നെഞ്ചിലൊരു ചെന്താരകമായി കൊണ്ടു നടക്കുന്ന ആയിരങ്ങളുണ്ട് ഇവിടെ. ഒരു മുതലാളിത്ത വ്യവസ്ഥയിൽ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളി വർഗത്തിന്റെയും മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും കർഷക തൊഴിലാളികളുടെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് പ്രവർത്തിക്കേണ്ടത് എന്ന ചോദ്യത്തിന് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വ്യക്തമായ നിലപാടുകൾ ഉണ്ടായിരുന്നു, സമീപനങ്ങൾ ഉണ്ടായിരുന്നു, വ്യക്തമായ പ്രവർത്തന പദ്ധതികൾ ഉണ്ടായിരുന്നു. തൊഴിലാളി വർഗ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കർക്കശമായ നിലപാടായിരുന്നു അത്. ആ നിലപാട് സ്വീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ പാർട്ടിയെ കൊണ്ടുപോയി ചവറ്റുകുട്ടയിലിട്ട് കത്തിക്ക് മാഷേ. വലതുപക്ഷ പാർട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ, നിങ്ങളതായി മാറേണ്ട കാര്യമൊന്നുമില്ല. പിണറായിക്ക് ശേഷവും ഇവിടെ കമ്മ്യൂണിസം ഒരു തരിയെങ്കിലും ബാക്കി വെച്ചേക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ലാൽ സലാം.